തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ K S R T C driver യദുവിനെതിരെ വിചിത്ര നടപടി. യദുവിനെ ഉടൻ പിരിച്ചുവിടില്ല, എന്നാൽ ജോലിക്ക് കയറ്റുകയുമില്ല. കെ എസ് ആർ ടി സിയുടേതാണ് വിചിത്ര നടപടി. മേയർ ഗതാഗത മന്ത്രിയോട് പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ K S R T C M D പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഡ്രൈവറെ പിന്തുണച്ചാണ് സഹപ്രവർത്തകർ മൊഴി നൽകിയതെന്നാണ് report. K S R T C vigilance വിഭാഗം ബസ്സിൽ റിസർവ് ചെയ്ത് യാത്ര ചെയ്തവരുടെ ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ ഡ്രൈവർക്ക് അനുകൂലമായി യാത്രക്കാർ മൊഴി നൽകിയെന്നാണ് വിവരം. ഇതോടെയാണ് പിരിച്ചുവിടൽ നടപടി വേണ്ടെന്ന് ഗതാഗത മന്ത്രി തീരുമാനിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ മേയർ പരാതി പറഞ്ഞതിനാൽ പൂർണ്ണമായി തിരിച്ചെടുക്കാനും സാധിക്കില്ല. ഇതോടെയാണ് പോലീസ് അന്വേഷണം കഴിയും വരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്താൻ തീരുമാനിച്ചത്. അതേസമയം ഡ്രൈവറുടെ പരാതിയിൽ കേസെടുക്കാൻ മടിച്ചു നിൽക്കുകയാണ് പോലീസ്. ഇതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഇന്ന് മാർച്ച് നടത്തും. പോലീസിന്റെയും K S R T C വിജിലൻസിന്റെയും report കിട്ടിയതിനു ശേഷം നടപടിയെടുക്കുമെന്നാണ് മന്ത്രി പ്രതികരിച്ചത്. ഡ്രൈവറോട് തൽക്കാലം ജോലിക്കെത്തേണ്ടെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം താൻ കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ജീവനക്കാരനും സാധാരണക്കാരനുമാണെന്നും മേയറും എം എൽ എയും അധികാര ദുർവിനിയോഗമാണ് നടത്തിയതെന്നും ഡ്രൈവർ യദു ആരോപിക്കുന്നു. തനിക്കെതിരെ ആരോപിച്ച കേസുകൾ കോടതി വെറുതെ വിട്ടവയാണെന്നും ഈ കേസിനെതിരെയും നിയമപരമായി പൊരുതി തെറ്റില്ലെന്ന് തെളിയിക്കുമെന്നും യദു പറഞ്ഞു. ഡി ടി ഐയെ നേരിൽ കണ്ട് കാര്യങ്ങൾ വിശദമാക്കും. ആകെയുള്ള തന്റെ വരുമാന മാർഗമാണിത്. ഗ്രീൻ സിഗ്നൽ എത്തി ബസ് മുന്നോട്ടെടുക്കാൻ തുടങ്ങിയവയാണ് വാഹനം കുറുകെയിട്ട് തടഞ്ഞത്. ബസിന്റെ hydraulic door M L A വലിച്ചു തുറന്നു. ഒരു സാധാരണക്കാരനാണിത് ചെയ്തിരുന്നെങ്കിൽ എന്തൊക്കെ നടപടിയെടുത്തേനെ. താൻ നാണം കെടുത്തിയെന്നാണ് മേയർ പറയുന്നത്. തനിക്കതിന്റെ ആവശ്യമില്ല. മേയറും എം എൽ എയുമാണ് അവർ എന്ന് അവർ പറയുമ്പോഴാണ് താൻ അറിയുന്നതെന്നുമാണ് ഡ്രൈവറുടെ പ്രതികരണം.